ഏതാനും സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ടാസ്ക് ആരംഭിക്കും. അതായത് ചലഞ്ച് ടാസ്ക് ആരംഭിക്കും. കരകാട്ടം എന്ന് പറയുന്ന ടാസ്കിന്റെ പ്രൊമോ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കൊള്ളാം. എന്ന് വെച്ചാൽ ആ, മറ്റേ കുടമൊക്കെ തലയിൽ വെച്ച് കയ്യിൽ വെച്ച് ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു ടാസ്ക്കാണ്. രസമുണ്ട്. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നല്ലൊരു ഫിസിക്കൽ ടാസ്ക്കാണ്. സ്ട്രെങ്ത് വളരെയധികം വേണം, ബാലൻസ് ചെയ്ത് നിൽക്കാനും പറ്റണം. ബാലൻസ് വേണം, സ്ട്രെങ്ത് വേണം. അത് ഫിസിക്കൽ സ്ട്രെങ്ത് മാത്രമല്ല, മെന്റൽ സ്ട്രെങ്ത്തും വേണം. എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എളുപ്പത്തിന് നമുക്ക് കാണുമ്പോൾ തോന്നും അയ്യേ ഇതൊക്കെ നിസ്സാരമെന്ന് തോന്നും. പക്ഷേ ഒരു മിനിറ്റൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഊപ്പാട് വരാൻ ചാൻസ് ഉള്ള ഒരു ടാസ്ക്കാണ്. കാരണം നമ്മൾ നിങ്ങൾ വെറുതെ തന്നെ രണ്ട് കൈ നീട്ടി അങ്ങനെ കുറേ നേരം നിൽക്കുമ്പോൾ നിങ്ങളുടെ കൈ കഴയ്ക്കും. അപ്പോൾ കയ്യിൽ ഓരോ സാധനങ്ങൾ വെച്ചിട്ട് നിന്ന് നോക്കുക. അതുപോലെ തന്നെ തലയിൽ ഇതുപോലെ എന്തെങ്കിലും കുടമോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം വെച്ചിട്ടൊക്കെ നമ്മൾ ബാലൻസ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് നല്ല പ്രാക്ടീസ് വേണം ബാലൻസ് ചെയ്യണമെങ്കിൽ തന്നെ. അപ്പോൾ നല്ലൊരു ടാസ്ക്കാന്ന് തോന്നുന്നു. ആര് ജയിക്കുമെന്നൊരു ഐഡിയ ഇപ്പോഴില്ല. അർജുൻ ഫിസിക്കലി സ്ട്രെങ്ത് ഉള്ള ആളാണ്. പക്ഷേ അർജുൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, അഭിഷേക് ജയദീപിന്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത് ഫിസിക്കൽ സ്ട്രെങ്ത് കൊണ്ട് മാത്രം വിജയിക്കാൻ പറ്റില്ല, ബാലൻസ് വേണം, അതുപോലെ മെന്റൽ സ്ട്രെങ്ത് വേണം. അപ്പോൾ അതുകൊണ്ട് എല്ലാ ടീമിനും വിജയ സാധ്യതയുണ്ട്. നമുക്ക് ആരെ എഴുതി തള്ളാൻ പറ്റില്ല. ബാക്കി ലൈവ് അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.